നമുക്ക് ഈ നിൽക്കണ ചുവട് ഞാൻ പിന്നെ പറിക്കുന്നുള്ളൂ. ഇന്ന് നമ്മൾ ചേമ്പ് വിളവെടുക്കാനായിട്ട് പോവുകയാണ്. ഒരു 6-7 ചുവടാണ് എടുക്കുന്നത്. അത് നട്ടിട്ട് വിളവെടുക്കാനൊന്നും ശരിക്കും ആയിട്ടില്ല. പിന്നെ ഇപ്പം ഇത് എടുക്കണേന്ന് വെച്ചാൽ ഇവിടെ ഒരു തെങ്ങ് നിൽക്കുന്നുണ്ട്. ആ തെങ്ങ് വെട്ടാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. തെങ്ങ് വെട്ടുമ്പോഴത്തേക്ക് അതിൻ്റെ ചുവട്ടി നിൽക്കണതൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ നിൽക്കണ ഒരു 5-6 ചുവട് ഇങ്ങോട്ട് പറിക്കാനായിട്ട് പോവാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, അധികം നാളൊന്നും ആയില്ല നട്ടിട്ട്, അതുകൊണ്ട് തന്നെ വിളവ് കുറവായിരിക്കാം. എങ്കിലും നമുക്ക് എടുത്തു നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ആദ്യമേ ഇവിടെ ഒരു വലിയ ചുവട് നിൽക്കുന്നുണ്ട്. അത് നമ്മൾ മറ്റുള്ളതൊക്കെ എടുത്തിട്ട് അവസാനമേ എടുക്കുന്നുള്ളൂ. ദേ ഇത് നോക്കാം, അടുത്തത് പിന്നെ നിൽക്കുന്നത് ദേ ഇവിടെയാണ് നിൽക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ചുവടുകളാണുള്ളത്. അപ്പോൾ നമുക്ക് തുടങ്ങിയേക്കാം. അപ്പോൾ നമുക്ക് ആദ്യമേ ദേ ഈ സൈഡിൽ നിൽക്കണതാണ് എടുക്കാനായിട്ട് പോണത്. അപ്പോൾ എനിക്ക് രണ്ട് ഇലയൊക്കെ ആദ്യം വെട്ടിക്കളയും. ഇവിടെ നിൽക്കാനായിട്ട് ഇടവില്ല അവിടെ. വിത്തുണ്ടോ എന്നൊന്നും അറിയില്ല. കുറച്ച് കരികിലൊക്കെ ഇട്ട് പിന്നെ ഇടയ്ക്ക് മണ്ണ് കൂട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത്രയും പരിപാടി മാത്രമേ ചെയ്തിട്ടുള്ളൂ. പറിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് എടുക്കണ്ട, ഇവിടെ നിൽക്കട്ടെ, കുറച്ച് നാളിലൂടെ കഴിഞ്ഞിട്ട് എടുത്താൽ മതിയെന്ന് തോന്നുന്നുണ്ട്. വിത്തൊന്നും കാണുന്നില്ല. വലിച്ചു പറിച്ചെടുക്കട്ടെ. കുഴപ്പമില്ല. ഒടിഞ്ഞു പോയിട്ടുള്ള വിത്താണ് ആദ്യം എടുക്കുന്നത്. നോക്കിക്കേ, കണ്ട നന്നായിട്ടുണ്ട് കേട്ടാ. ഇത്രയും വിത്ത് ഇതിനകത്തുള്ളൂ. അല്ല, ഒരെണ്ണം കൂടെ ഒടിഞ്ഞു പോവും. ഇല്ല, നമ്മളത് എടുത്ത വിത്താണേ. ഒന്നും കൂടെ ജസ്റ്റ് നോക്കിയേക്കാം. അതാ ഇത്രയും വിത്താണ് നമുക്ക് ഈ ഒരു ചോട്ടിന്ന് കിട്ടിയേക്കുന്നത്. അപ്പൊ ബാക്കി അടുത്ത ചുവടെടുക്കുകയാണ്. ചേമ്പ് ശരിക്കും ഒന്ന് ഇലയൊക്കെ ഉണങ്ങാൻ തുടങ്ങി കഴിഞ്ഞിട്ടാണ് നമ്മൾ വിളവെടുക്കേണ്ടത്. ഇതിപ്പോ സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ടാണ് എടുക്കുന്നത്. ഇത് രണ്ട് ചെറിയ വിത്തായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുമായിരുന്നു. ചുവട് അങ്ങനെയായിരുന്നേ. നമ്മൾ ഒരുപാട് വൈകിയാണിത് നട്ടത് തന്നെ, അത്രയേ ഉള്ളൂ. അടുത്തത് പറിക്കാൻ പോണു.
വലുതായിട്ടുള്ള വിളവൊന്നും ഇല്ല ഇതിനകത്ത്. കണ്ടോ? ഇവിടെ ആ ചേമ്പിന്റെ ചുവട്ടിലും കുറച്ചേ ഉണ്ടായിരുന്നുള്ളേ. അപ്പൊ എല്ലാ ചുവടും ഒരുപോലെ ആകണമെന്നില്ലല്ലോ. നമുക്ക് ഇനി അടുത്ത ചുവട്ടിലേക്ക് പോവാം. അപ്പോൾ ഇനി ഇതാണ് എടുക്കുന്നത്. അതേ നോക്കിക്കേ, ഇതിനകത്ത് ദേ ഇവിടുന്ന് അത്യാവശ്യം നല്ലൊരു വലിയ വിത്ത് ഇവിടെ നിൽക്കുന്നുണ്ട്. നോക്കൂ, നന്നായിട്ട് വിളവുണ്ട്. അപ്പൊ ശരിക്കും ഉണ്ടല്ലോ, ചേമ്പൊക്കെ നടുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരുപാട് അല്ല നമ്മുടെ മതിലിനരികിലോട്ടൊക്കെ നട്ടു കഴിഞ്ഞാൽ നന്നായിട്ട് വേരൊന്നും ഓടി നന്നായിട്ട് വിളവുണ്ടാകത്തില്ല. അപ്പൊ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ വേണം നമ്മൾ, അതായത് നാല് വശത്തോട്ടും വേരിറങ്ങിയിട്ട് വളരാവുന്ന രീതിയിൽ വേണം ചേമ്പ് നട്ടു കൊടുക്കാനായിട്ട്. അതല്ലെന്നുണ്ടെങ്കിലാണ് വിളവ് കുറവ് ഉണ്ടാകുന്നത്. നമ്മൾ സ്ഥലപരിമിതി കൊണ്ട് ഇടയിലൊക്കെ കൊണ്ട് നട്ടതാണ്. അപ്പൊ ഇത് പറിക്കുവാണ്. ഇത് വിറക് കഷ്ണമായിരുന്നു. അടുത്ത വിത്ത് ആയി വരുന്നു. ഇത്രയായിട്ടുണ്ട്. ദേ വിത്തുണ്ട് കേട്ടതേ, നമ്മൾ കണ്ടില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കാണാണ്ട് എങ്ങനെ. ലാസ്റ്റ് പറിച്ച ചേമ്പാണ് എടുത്തോണ്ടിരിക്കണത്. ചേമ്പ് ശരിക്കും പറഞ്ഞാൽ നട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് അധ്വാനിക്കാതെ തന്നെ നമുക്ക് അതിൽ നിന്ന് വിളവ് കിട്ടിക്കോളും. ഒരുപാട് കീടബാധകളോ ഒന്നും ഉണ്ടാകത്തില്ല. കണ്ടോ? നമുക്ക് ഈ നിൽക്കണ ചുവട് ഞാൻ പിന്നെ പറിക്കുന്നുള്ളൂ കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് പറിക്കണ്ടല്ലോ. നമ്മുടെ ആവശ്യത്തിന് ഇതെടുത്തതിന് ശേഷം നമുക്ക് ഇത് പറിക്കാം. അതുപോലെ തന്നെ ഇത് അങ്ങോട്ട് നോക്കിയേ, അവിടെയൊക്കെ ചേമ്പ് പറിക്കാൻ നിൽക്കുന്നുണ്ട്. പിന്നെ വീടിന് അപ്പുറത്തെ വശത്തുണ്ട്. അപ്പൊ ഇവിടെ മാത്രമല്ല, വേറെയും സ്ഥലത്തൊക്കെ നമുക്ക് പറിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് പറിച്ചെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നമുക്ക് ബാക്കി ചേമ്പ് പറിക്കുമ്പോഴത്തേക്ക് വേറൊരു വീഡിയോയിൽ കാണിക്കാം.